Guys, welcome to my YouTube channel.
Hey guys, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. നിങ്ങൾ കാണില്ല.
ഓക്കെ, അപ്പോൾ കുറേ കാലങ്ങളായിട്ട് കണ്ടിട്ട് എല്ലാവരെയും, കാരണം എന്താ വെച്ചാൽ കുറച്ച് തിരക്കായിരുന്നു.
ഞാൻ നോക്കിയിട്ട് നമ്മൾ ലാസ്റ്റ് ഇട്ട ലോങ് വീഡിയോക്ക് 11 മന്ത്സ് എഗോ, 11 മാസം മുമ്പാണ് നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോ.
ഒന്നുമില്ല ഗൈസ്, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു.
11 മാസങ്ങൾ ഫുൾ തിരക്കിലായിരുന്നു.
കുറച്ചൊക്കെ തിരക്കിലായിരുന്നു. പിന്നെ ആ ഒരു ടച്ച് വിട്ട്.
ഈ ഒരു ഇത് മറന്നുപോയി. പിന്നെ എടുക്കാനൊക്കെ വ്യൂസ് കുറഞ്ഞപ്പോ പിന്നെ നമുക്കൊരു മൂഡില്ലാണ്ടായി അങ്ങനെ പോയതാണ്.
എന്താ ഇപ്പൊ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്താ ഇത് കൊടുക്കാൻ? എന്താ ഇത്? പറയ്.
പുതിയ ഡ്രസ്സാ.
പുതിയ ഡ്രസ്സാണ്.
പുതിയ ജുസാന്റെ ഡ്രസ്സാണ്.
11 മാസമായപ്പോ എന്താ ഇവിടെ പൊന്തലി തരുന്നില്ലേ?
ഇത് ജുസാന്റെ ഡ്രസ്സാണ് കേട്ടോ. ജുസാലും നമ്മൾ നിർത്തിയില്ല. അവൾക്കപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കണുണ്ട് ഒരു ഭാഗത്ത് കൂടി. അപ്പം ഗൈസ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്, നമുക്കിന്നൊരു ഫോട്ടോഷൂട്ട് ഉണ്ട്. എന്റെ ഫേസ് ഡാർക്കാ, എന്നെ കാണിച്ചു. ഓക്കെ.
അല്ല, അല്ലെങ്കിൽ ഡാർക്കായി ഈ 11 മാസമായപ്പോത്തിന്.
ആ, അപ്പൊ ഞങ്ങള് ഇപ്പൊ എട്ടേക്കാ
11 മാസം രണ്ടാളും കാണുമ്പോ അന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ നോക്കുമ്പോ ഒരു കുട്ടി, ഒരു താത്ത, അല്ലേ?
തള്ള അറിഞ്ഞാളി. ഞാൻ ഇപ്പൊ ഭയങ്കര തടിച്ച്.
തടിച്ച്.
ഉണ്ടപ്പക്രുവായി. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാം. ബാക്കി
ഫോട്ടോഷൂട്ടോ? കാര്യം പറഞ്ഞു പ്രേക്ഷകർക്ക്, കാര്യം പറഞ്ഞു. 11 മാസം എന്ത് തിരക്കില്ല ഇനി പറഞ്ഞു പ്രേക്ഷകർക്ക് കാര്യം പറഞ്ഞു.
ഞാൻ എന്ത് തിരക്കില? ജുസാലിന്റെ തിരക്കില.
അല്ല അല്ല, കാര്യം പറഞ്ഞു. ചുണ്ടി ചിരിക്കാട്ടല്ലേ, കാര്യം പറഞ്ഞു.
എന്ത് കാര്യം?
ആ, കാര്യം പറഞ്ഞു, കാര്യം പറഞ്ഞു. എന്താണ് മോശമാക്കല്ലേ? ഫസ്റ്റ് 11 മാസത്തിന് ശേഷം ഒരു വീഡിയോ ചെയ്യുമ്പോൾ കുതിര വിടുക.
അപ്പൊ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ കുഞ്ഞു കുഞ്ഞു നമ്മളുണ്ടല്ലോ, സത്യം പറയട്ടെ, നമ്മൾ വീഡിയോ എടുക്കലുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ വീഡിയോ അങ്ങനെ എടുക്കും, തുടങ്ങും, ഒരു 2 മിനിറ്റ് തുടങ്ങി പിന്നെ നമ്മളെ മറന്നു വീഡിയോ എടുത്തി എന്നുള്ള കാര്യം. പിന്നെ വീട്ടിലെത്തിയിട്ടേക്ക് അറിയാമല്ലോ, നമ്മളിങ്ങനെ പോയിയല്ലോ, വീഡിയോ തുടങ്ങിയല്ലോ.
മൊത്തത്തിൽ ആ ഒരു ടച്ച് വിട്ട പോലെ.
ആ ടച്ച് ഫുള്ള് വിട്ടുപോയി. നിങ്ങൾ മിണ്ടാത്ത സൈലന്റ് ആയോ?
ഞാൻ എനിക്ക് 11 മാസമായിട്ട് എനിക്ക് ഓരോട് പറയാനുള്ള ഒരു കാര്യമാണ്.
11 മാസം ഇത്
ഞാൻ പറയട്ടെ നിനക്ക്?
എന്താ നിങ്ങൾ കൈ
ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ?
നേരെ വെച്ചിട്ട് പറഞ്ഞോളി.
ആ, 11 മാസമായി അവിടെ തുറന്നേത്താ അതിനും അപ്പോൾ ഞാനൊരു അച്ഛനാകാൻ പോകുന്നു ഗൈസ്, ഇൻഷാല്ല ആയിക്കൊണ്ടിരിക്കണ്.
കൈ നേരെ വെച്ചിട്ട്
ഞാൻ
കറുത്തിക്കോ നിങ്ങള്?
ഒരു കാര്യം പറയുമ്പോൾ കുതിരടല്ലേ.
അപ്പൊ എന്നാ അത് നല്ല സംഭവം. എനിക്ക് മടിയാ, എനിക്ക് കുറവാ.
അത് സാരല്ലേ, പറഞ്ഞോ പറയ്.
അപ്പൊ ഇന്ന് എന്താ വെച്ചാൽ നമ്മളെ 7 മന്ത് അല്ല അല്ല അല്ല, 7 മന്തിലേക്ക് കഴി നിൽക്കും. പക്ഷെ എന്താ revealing video അന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ഇൻസ്റ്റയിൽ ഇടാൻ പോണ. യൂട്യൂബ് പിന്നെ നമ്മളൊന്നും ഇട്ടില്ല. അപ്പോൾ ആർക്കും ഇതുവരെ അറിയില്ല. അപ്പം നമ്മൾ റിവീൽ ചെയ്യും അല്ലേ?
അപ്പോൾ ഓള് നടക്കണതും ഓള് മറ്റേ പള്ളോട്ടണോ മറ്റേ അല്ലേ?
ജസ്റ്റ് കുറച്ച് നല്ല അടിപൊളി ഫോട്ടോസ്. പിന്നെ അതിന്റെ കൂടെ തന്നെ ജുസാലിന്റെ ഡ്രസ്സിനുള്ള പ്രൊമോഷൻ ആവും. വേറൊരു ഡ്രസ്സ് കൂടി ഉണ്ട്, അവനെ കാണിച്ചു.
അപ്പോൾ നല്ലൊരു സുഖപ്രസവം ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. ഈ വീഡിയോ കാണാനൊക്കെ.
ഇപ്പളേ പറയണ്ടേ താണിങ്ങ
എന്താ ടൈം ഉണ്ടല്ലോ, 3 മാസല്ലേ.
അപ്പൊ ഗൈസ് 7-7 മന്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
സമയം കണ്ടുള്ളൂ. ഏകദേശം ഞാനൊന്ന് കഴിച്ചിട്ടാൻ പോണത് 7 മാസം കൂട്ടിക്കൊണ്ടാ 7, 8, 9, 10, 10ഉം 40ഉം കഴിഞ്ഞ 6 മാസം ഞാൻ എന്തൊരു കഷ്ടത്തിലായിരിക്കും അല്ലേ? ജില്ല ഓ കഷ്ടത്തിലാന്ന് പറഞ്ഞു ജില്ല, അതുകൊണ്ട് ഏ ആ
ആയിക്കോട്ടെ, ഞാൻ എന്നാ ഇവിടെ നിക്ക.
വേണ്ട. ആ എനിക്ക് ഞാൻ സഹിച്ച് കഷ്ടം. അജ്ജ അവിടെ നിന്നോ.
ഇൻഷാല്ല.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. Okay, bye.
Yes, bye. Camera ചെയ്യാ ഗൈസ്, നമ്മുടെ ക്യാമറാമാൻ എത്തിയിട്ടുണ്ട്. ഇനി ചിരിക്ക് നോക്ക്, നല്ല അടിപൊളിയായിട്ട് എടുക്കൂലേ?
പ്രൊഫഷണൽ ക്യാമറമാനാണ്, പ്രൊഫഷണൽ ക്യാമറമാനാണ്. ഓളെ യൂട്യൂബ് ചാനൽ ഓള് വീണ്ടും സ്റ്റാർട്ട് ചെയ്തേ.
എനിക്ക് ജുസാലിന്റെ പ്രൊമോഷൻ കുറെ എടുത്തരണേ.
അപ്പോൾ ആ അതിനപ്പടെ ഈ വീഡിയോ കേട്ടോ. ഈ ക്യാമറ പിന്നെ ഇങ്ങനെ പോകണ്ടിട്ട് വെറുതെ കുടുങ്ങണ്ട, വെറുതെ ഏറ്റെടുക്കണ്ട. പ്രൊഫഷണൽ ക്യാമറമാനാണ്. അപ്പോൾ ഏതെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെക്കനെ വിളിച്ചുകൊണ്ട് എന്ത് പോയി ഏറ്റെടുക്കും.
ഹാരിസ് കൊറേ കഷ്ടം.
ആകെ 10-500 ആൾക്കാർ ഇത് കാണുള്ളൂ പോകും 5 മാസമായിട്ട്.
എന്താ അപ്പൊ ആൾക്കാരെ കാണിക്ക. അടുക്ക് ഞാൻ പ്രിയങ്ക ഗാന്ധിനെ കാണിച്ചു കൊടുക്കട്ടെ.
പറഞ്ഞില്ല പോവാ.
ഇനി പ്രിയങ്ക ഗാന്ധിക്കാടാ വോട്ട് ചെയ്തേ? എനിക്ക് ഇവിടെ വോട്ടുണ്ട്, ഞങ്ങൾക്ക് വോട്ടുണ്ട്, എനിക്ക് വോട്ടുണ്ട്. ഞാനും വേനൊക്കെ ഒരു നിയോജക മണ്ഡല.
സ്വഭാവം
എന്നിട്ട് പക്ഷെ ഞാൻ വോട്ട് ചെയ്യാൻ പോയില്ല.
രണ്ടു ലേഖ, രണ്ടു ലേഖ സ്വഭാവം.
അല്ല, ഞാൻ വോട്ട് ചെയ്യാൻ പോയില്ല.
വെച്ച് വോട്ട് ചെയ്യാത്തൊരു കഴിച്ചില്ലേ 4.5 ലക്ഷം ഉണ്ട്.
4.5 ലക്ഷം, 4 ലക്ഷം അല്ലേ? അതുകൊണ്ട് ഞാനും കൂടി വോട്ട് ചെയ്ത് ഞാൻ 5 ലക്ഷം ആവുകയും.
ഇതാണ് ഓളെ എൻ്റെ റോഡ് ഇങ്ങനെ കാണുക.
ഞങ്ങളെ കാണിച്ചു കൊടുക്കാം. ഓ അപ്പൊ ഒരു അറിയും കാണണ്ടെങ്കിൽ റോഡ് കണ്ടാ മതി അങ്ങനെ.
ഞാൻ അവിടുത്തെ വീട് കാണിച്ചെടുക്കാം, കട്ടാക്കണം.
നമ്മളിപ്പോ വന്നിട്ടുള്ളത് കറൂസൻ മോട്ടോഴ്സ്. എന്തിനാ അന്നൊന്നും അറിയില്ല. I think office തുറക്കാനാണ് വന്നത്. അപ്പം ഓലാട്ടേക്ക് പോയിക്കണ രണ്ടാളും അപ്പം എന്നിട്ട് ഇങ്ങോട്ട് തന്നെ വരും. ഷാളൊക്കെ കൊളായി, അപ്പം ഇനി ഒന്നുകൂടി അവിടെ പോയിട്ടൊക്കെ റെഡിയാക്കേണ്ടി വരും. ഓക്കെ, ഞാൻ ചൂസ് ചെയ്ത കളർ എങ്ങനെയുണ്ട്? അപ്പം ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓഫീസിൽ നിന്ന് ഇറങ്ങിയാട് ഒരു മണിക്കൂർ എന്നെ പോസ്റ്റാക്കി. നിങ്ങൾ എട്ടൈം പോയേ?
ഒന്ന് ബാത്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ഒന്ന് സെറ്റായി.
ഓ പോരേ, നല്ല ഞങ്ങൾ ഇറങ്ങി പോന്നേ.
അല്ല നമുക്ക് ഉണ്ടല്ലോ, ഞാൻ അടച്ചിട്ട് ഞാൻ അവിടെ ഇറങ്ങി.
എന്താ വെച്ചാല് എനിക്കുണ്ടല്ലോ ഒരു പ്രശ്നമുണ്ട്.
എനിക്ക് എന്ത് പ്രശ്നമില്ലാത്ത, എനിക്ക് ഈ ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്.
ഞാൻ
എല്ലാ പ്രശ്നങ്ങളും സഹിച്ചാണ് എന്നെ താണ്ടി താണ്ടി ഇവിടെ എത്തി.
ആർക്ക് പറയട്ടെ, എനിക്ക് പുറത്തിറങ്ങി കുറച്ച് വണ്ടികള്, ഷോപ്പുകള്, ലൈക്ക് കുറച്ച്
ഷോപ്പുകളൊക്കെയാണ് ആണ് കാണുമ്പോ അങ്ങോട്ട് ആണ്ട് മട്ടി ഇത് കയറി ചെല്ലുന്നത് കാണോ അല്ലേ?
അല്ല വിശപ്പായിട്ട് തുടങ്ങും പുറത്തിറങ്ങിയാല്. എത്ര നമ്മള് വീട്ടിൽ നിന്ന് തിന്നെന്ന് പറഞ്ഞാലും പുറത്തുനിന്നൊക്കെ ഇങ്ങോട്ട് കണ്ടാല്, അതായത് പോരന്റെ പുറത്തിറങ്ങിയാല് ഇതാണ് ക്യാമറ വരാണ്ടോ?
ആ അനക്ക് മാത്രം എന്നെ പോലത്തെ കുറെ എണ്ണത്തിനുണ്ടായി. അത് ഇജി ചെലവാക്കുകയാണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഇജി ഒരു ഒലക്കലും കയറില്ലല്ലോ.
ഇല്ല, ഞാൻ നല്ലോ ഫുഡിന് ചെലവാക്കും, വേറെ ഒന്നിനും ഞാൻ ചെലവാക്കിയില്ലെങ്കിൽ എനിക്ക് വയറ് കുത്തണേ.
ആ വിട്ടാ സീറ്റ് ബെൽറ്റ് ഇട്ടാ.
ഫുഡിന് വേണ്ടി ഞാൻ നല്ലോണം ചെലവാക്കലുണ്ട്.
ഞാൻ ചളി അടിച്ചാൽ മതി.
അപ്പൊ ഗൈസ്, എന്താ വെച്ചാല് ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് എന്തോ കഴിക്കാം.
ആയിക്കോട്ടെ, എന്റെ മുത്ത് നോക്കണ്ട. ജീവിച്ചോ, ജി പൈസ കൊടുക്കല്ലേ? ഫുഡിന് പോയിട്ട് എല്ലാം ചെലവാക്കുന്ന ആളല്ലേ?
എനിക്ക് നിങ്ങളപ്പുറം പോകുമ്പോ ചെലവാക്കാൻ കഴിയൂല.
എന്നാ ഇജ്ജ് ഒറ്റയ്ക്ക് ചെലവാക്കിക്കോ.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുക. ഇനി അവിടെ എത്തിയിട്ടുള്ള ഷോട്ട് കാണിച്ചു തരാം കേട്ടോ.
എടാ, കോളനി കഴിഞ്ഞില്ലേ?
കോളനി അല്ലേ?
ഏതാ നമ്മൾ മണ്ടന്മാരുടെ നമ്മള്.
നല്ല റോഡിന് കേറിക്കോളി കേട്ടോ. ഈ ഇളനീര്.
ഇനിയിപ്പോ ഇതിൽ കയറാനോ അതിന് കൂടെ?
കൂടെ ഇറങ്ങി.
നിങ്ങളൊക്കെ ക്ലാസ്
ഒക്കെ കണക്കാ. ഏ
ആ.
കട്ട് ചെയ്ത്.
ശേഷം റോഡ് വളരെ മോശമല്ലേ?
നമ്മളിപ്പോ എത്തിയിട്ടുള്ളത് ഈ സ്ഥലത്തിന്റെ പേരെന്താ? മീനമ്പ്ര അല്ല, മിനിയൂട്ടി അരിമ്പ്രയും കൂടി.
റേഞ്ച് ഇല്ല. ഹലോ.
അപ്പൊ ഉണ്ടല്ലോ, നമ്മളിതാ ഇവിടെ എത്തി. മിസ്റ്റി ലാൻഡിലാണ്. മിസ്റ്റി ലാൻഡ് അതിന്റെ പേരെന്താ? ഗ്ലാസ് ബ്രിഡ്ജിലാണ് നമ്മൾ വീഡിയോ എടുക്കാൻ. അവിടെ കുറെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാ വണ്ടി സൈഡാക്കാം. ഇവിടെ ഇറങ്ങണ്ടോ?
ഞാൻ എടാ ഇറങ്ങണ്ടേ ഇവിടെ?
ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ ഇറങ്ങിക്കോ.
ഓ, എമ്മാതിരി വെയിലാ പഠിച്ചോനെ, എങ്ങനെ എടുക്കുക?
എന്നാ താഴത്തേക്ക് ഇറങ്ങിക്കോ.
ഈ വാ.
എന്നാ ഇജ്ജ് ഇറങ്ങിക്കോ.
വണ്ടി അടുത്തേക്ക് വെച്ചാ മതിട്ടോ.
ആ, അതിനുള്ളിൽ കയറണോ? അലവിലൊരു മാറ്റിരുന്നു. അലവിൽ ശരി 16-ന് മാത്രം. പിന്നെ 17, 18-ന് പിന്നെ വിഷയമല്ല. അങ്ങനെ അങ്ങനെ കമ്പനി.
ഇവിടെയുള്ള മനുഷ്യന്മാര് പഠിച്ചു. ഞാൻ ആദ്യമായിട്ടോ കയറണേ ഗ്ലാസ് ബ്രിഡ്ജില്.
ആയിക്കോട്ടെ. എന്താ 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 അവസ്ഥയ്ക്കാ?
ഇവിടെ എത്ര മനുഷ്യന്മാരാന്നറിയ നട്ടുച്ചക്കുള്ള.
അത്ര വലിയ വിലയൊന്നുമില്ല.
നട്ടുച്ചായില്ല, ഒരു 10-11 മണിയായിണ്ടോ. മേവൽക്കൊക്കെ വട്ടാ. ഞാൻ ആദ്യമായിട്ടാ കയറണേ ഗ്ലാസ് ബ്രിഡ്ജില്.
അതിൽ കയറാ വീകണ്ട, താഴേക്ക് കണ്ട.
എനിക്ക് ഹൈറ്റ് പേടില്ല കേട്ടോ. അപ്പൊ എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ ഇതിലെങ്ങനെ നടക്കാൻ. സി, അയ്യ നല്ല രസം, അയ്യ നല്ലൊരു ഫീലിങ്.
എന്താ അവസ്ഥ?
പക്ഷെ നട്ടുച്ചക്കായി പോയി കയറിയെന്നേ ഉള്ളൂ. പക്ഷെ നല്ലൊരു ഫീലിങ്.
എന്താ അവസ്ഥ?
ഹായ്, ആരില്ല ഗ്ലാസ് ബ്രിഡ്ജിൽ, നമ്മൾ ഒറ്റക്ക്. ഐ,
ഇപ്പൊ പായി പെടുന്നു ഇവിടെ പൊള്ളുമ്പോതിന്.
നമ്മളിപ്പോൾ ഉള്ളത് മിസ്റ്റി ഹില്ലിൽ. എന്തേ തങ്ങിയുടെ പേര്? ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിലാണ്. ആൻഡ് ഇവിടെ നോക്കി നമ്മളെ പുര കാണും.
എന്നാ ഇവിടുന്ന് പുരേക്ക് പോയിക്കോ, നടന്നോ, അവിടെ ചാടിക്കോ.
നല്ല രസമാണ് ഇവിടെ കാണാൻ.
ഇപ്പൊ വെയിൽ കുറച്ച് കമ്മിയില്ല, കറക്റ്റ് ഇരിക്കും. ഇപ്പൊ ആൾക്കാർ കൂടുതൽ ഇതുണ്ടല്ലേ? എന്താ?
ഇനി ആൾക്കാർ വന്നോണ്ടിരിക്കുക. പഠിച്ചോ, ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഒരു മനുഷ്യനല്ലേ, ഇപ്പം ആൾക്കാർ വന്നോണ്ടിരിക്കുക. ഇനി നമുക്ക് എങ്ങനെ വീഡിയോ എടുക്കാൻ കഴിയും? വീഡിയോ അല്ല, ഫോട്ടോസ്. എടാ, എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
എന്നെ കാണിച്ചെടുക്കല്ലേ.
ആ വീഡിയോ ആണ്, യൂട്യൂബ് വീഡിയോ ആണ്.
വീഡിയോ ഫോട്ടോ ഒക്കെ വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ്. ലോകത്തിലെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് ബ്രിഡ്ജ് എവിടെ വെച്ചാൽ നമ്മളെ കൊണ്ടോട്ടി അരിമ്പ്രുള്ള ഇത് ഗ്ലാസ് ബ്രിഡ്ജാണ്.
കൊണ്ടോട്ടി ഒന്നല്ല, കൊണ്ടോട്ടി ഒരു 10 കിലോമീറ്റർ പോകുന്നിട്ടാ.
10 കിലോമീറ്റർ 5 കിലോമീറ്ററുള്ളൂ. അതാണ് ഇവിടുത്തെ മിസ്റ്റി. എന്ത് പേര്?
അതല്ല, ഇതാണ് ജുസാലിന്റെ ഡ്രസ്സ് ഗൈസ്. നമ്മളെ പേജിൽ അവൈലബിൾ ആണ്, എല്ലാവരും കോണ്ടാക്ട് ചെയ്യാം. മൈക്ക് വെച്ചാൽ മതി, സൗണ്ട് ചിലപ്പോൾ കേൾക്കണ്ടാവില്ല.
ഇനി ബാക്കി കാര്യങ്ങൾ വെച്ചാൽ ആൾക്കാരുണ്ട്.
സമയം എത്രയായി?
സമയം കറക്റ്റ് 12:15.
നല്ല വെയില്. ഇനി എവിടെ നമ്മൾ എടുക്കണേ? സി, നമ്മൾ എവിടുന്നാ എടുക്കണേ? നമ്മൾ എവിടുന്നാ എടുക്കണേ?
ഇവിടുന്ന് അല്ല, ഓൻ്റെ ഈ ഒരു വീട് എടുക്കാണ്ട് പിന്നെ
അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്താന്ന് എന്നെ ഒന്ന് കാണിച്ചു കൊടുക്കി.
എന്നാ ഞാൻ എന്നെ കാണാത്ത ഇനി ടെൻഷൻ അടിക്കണം കണ്ടല്ലേ?
ഏത് ഡ്രസ്സാണ് ഇഷ്ടമായ അടി കമന്റ് ഇടണേ. ആകെ നാലാൾക്കാരെ കാണും, എന്നാലും നാലാൾക്കാർ.
കമന്റ് തുടങ്ങി. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് മിനിയൂട്ടിലെ മിസ്റ്റി ലാൻഡിലാണ്ടോ. എന്നാ ക്യാമറ വാങ്ങണം, ക്ഷീണിച്ച്.
അപ്പൊ ഞാൻ നല്ലോണം ക്ഷീണിച്ച്, സത്യം പറഞ്ഞാൽ നല്ലോണം കുഴങ്ങി. ആരും നോക്കില്ലല്ലോ. ഒരു 9:30, 9:30-ന്റെ മുമ്പായിട്ടാണ്. എനിക്കിപ്പോൾ 12:15-ആയി. നല്ല വെയിൽ. അതാ നീ എപ്പോഴാ പോവാ അറിയില്ല. അയ്യേതെന്താ ഏടാ?
ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് മിസ്റ്റി ലാൻഡിൽ. കുറേ നേരം എത്തിയിട്ട് ഇവിടെ ഷൂട്ടൊന്ന് തീരണ്ടേ? ഒന്ന് ഫാസ്റ്റ് നോക്കി ചെയ്യും.
അതല്ല, ഏകദേശമൊക്കെ കഴിഞ്ഞിക്ക്.
അല്ല, ഒരു മിനിറ്റ്, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്ന് കറക്റ്റ്, ഇവിടെ നിൽക്ക്, കറക്റ്റാ, അവിടെ നിൽക്ക്, നിൽക്ക്.
ഞാൻ നിക്കൂല നിക്കൂല നിക്കൂല.
ഒരേ ഫേസ്, ഒരേ കണ്ണെഴുത്ത്,
ഒരേ കളറ് പറ, ഒരേ കളറ് പറ.
ഒരേ കളറില്ല, ഒരേ കൊമ്പ്. ഇനി ഇത് സ്വഭാവം തന്നെ, ആ നോട്ടം കണ്ടറിയാം.
കൊമ്പേടാള്. ആ അതല്ല ഗൈസ്, എന്റെ ഈ ഡ്രസ്സ് കാണിച്ചു കൊടുത്തില്ലേ, നമ്മളെ ജുസാലിൻ്റെ ആണ്. എല്ലാവരും പോയി ചെക്ക് ചെയ്യാം. ഓക്കെ, പിന്നെന്ത്
ഓക്കെ, നമ്മളിതൊരു ഇത് മിസ്റ്റിലാണല്ലോ കേട്ടോ.
ഇപ്പൊ എത്രയായി ടൈം പറഞ്ഞു കൊടുക്കി? 1 മണി.
ഒരു മണി പക്ഷേ
ഗാന ഗാന വിശക്കണേ. അപ്പം ഇനി എന്താ പരിപാടി വെച്ചാൽ, ഇനി ഇപ്പം ഏകദേശം എല്ലാം കഴിഞ്ഞിക്ക്. ഇനിയിപ്പം വീട്ടിൽ പോകണം, വേറെ പരിപാടികളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നല്ലോണം ടയേർഡായി, കൊയങ്ങി. ആ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ നട്ട് ഉച്ച വെയിലത്ത് അങ്ങനെ നിന്ന്. അല്ലാ, ഓ ഇനി രസമായിട്ട് പോകണം, നമുക്ക് പുരേ പോവുക.
കഴിഞ്ഞില്ലേ? ഇങ്ങനെ പോലെ ശരി ഓ
ഓക്കെ, അപ്പൊ പിന്നെ എന്തൊക്കെ അങ്ങനെ എന്തൊക്കെ പറയാന്ന് വെച്ചാൽ പറയ്,
എനിക്ക് വേണം പറഞ്ഞു. ഇനിയെന്താ, എനിക്ക് വിശക്കുണ്ട്
എന്തെങ്കിലുമൊക്കെ പറയും. ഞാൻ തീരെ യൂട്യൂബിൽ ആക്റ്റീവ് അല്ല. ഞാൻ എത്ര ഭയങ്കര മടി.
ആക്ച്വലി. എനിക്കിപ്പോൾ ഭയങ്കര മടി
ഞാൻ പാടുന്ന ഫോൺ എടുക്കുമ്പോൾ മാട്ട എടുത്ത എടുത്തേക്ക്, നമുക്ക് ഇത് എടുക്കാം, ഇത് എടുക്കാം. ക്യാമറയിൽ എടുക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഫോണിൽ എടുക്കുമ്പോഴാണ്.
എന്താ വെച്ചാൽ ഭയങ്കര മടി പറഞ്ഞാൽ ഭയങ്കര മടി. എന്താ ഇങ്ങനെ ഒരു കുറവ്, പഴയ ഒരു ടച്ച് മൊത്തം വിട്ടോണ്ടാണ്.
ഓ എൻ്റെ ഫേസൊക്കെ ഭയങ്കര ടയേർഡായി പോണ.
അല്ല, നമ്മളെ ക്യാമറമാനൊക്കെ ക്ഷീണിച്ചിരിക്കണേ.
ഓനിഷ്ടമല്ല യൂട്യൂബിൽ ഏറണമെന്നും.
നമ്മളിത് ഒന്ന് സെർച്ച് ചെയ്യല്ലേ?
ഓ ആ കണ്ണട തെരിക്ക് വെയില.
നോക്കണേ, നിങ്ങളെന്താ തെരയണേ? സി
ഒരു മൈക്കിന്റെ സാധനം.
എവിടാ വെച്ചിങ്ങ? കിട്ടിയോ? ഏ, ഞാൻ എന്നാ പോയ ഒരു ഐസ് വാങ്ങട്ടെ. നമ്മ കാട്ടേക്ക് ഇരുന്നാലോ?
ഇല്ലല്ലോ.
ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല.
ഇതിലേ വെച്ചിന്.
ഇതില്
പിന്നെ ഞാൻ നേരെ എടുത്ത് തന്നു. ഇനിയിപ്പോ ബൈ ചാൻസ് ഇതിലൊക്കെ വന്ന് വീണെങ്കിൽ
ആരോട് പറയാൻ, ആര് കേക്കാനാ? ഇനി ഇൻസ്റ്റയിൽ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ യൂട്യൂബിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം. എനിക്കറിയില്ല ഇത് എത്രത്തോളം മിനിറ്റ് ഉണ്ട് എന്നൊന്നും. ഇൻഷാ അല്ലാ ഞാൻ പോസ്റ്റ് ചെയ്യും. കാരണം ഞാൻ ഇതിൻ്റെ മുമ്പൊക്കെ വീഡിയോ എടുക്കും കേട്ടോ, ഞങ്ങൾ ഓരോ സ്ഥലത്ത് പോകുമ്പം. പക്ഷേങ്കിൽ എല്ലാം ഒരു 2 മിനിറ്റ് എടുക്കും, പിന്നെ മറന്നു പോകും. ഇൻട്രോ ഉണ്ടാവും, കുറേ ഇൻട്രോ ഉണ്ടാവും എൻ്റെ ഫോണിൽ നോക്കിയാൽ. അപ്പോൾ ഇത് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്ത് കുറച്ചയക്കണമെന്നാണ് തോന്നുന്നത്.
അവിടെ മറ്റവിടെ ഇതിലുണ്ടല്ലോ.
ഒരു 5 മിനിറ്റെങ്കിലും ആയി ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു ശുഭപ്രതീക്ഷ. അപ്പം അത് ഒന്നാമത് എന്താ വെച്ചാൽ ഞങ്ങൾ മൂന്നാൾ മാത്രമല്ലേ ഉള്ളൂ. ഓനെ ഞങ്ങൾ വീഡിയോ എടുത്ത് തരും, ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ പിന്നെ ഞങ്ങൾ വ്ളോഗ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമുക്ക് നോക്കാം, അടുത്ത വ്ളോഗ് ഉണ്ടാകുമോ വേണ്ടാകുമോ ഉണ്ടാവില്ലേ നോക്കാം. 7 months മണിയൊക്കെ അല്ലേ, അപ്പോൾ ഒക്കെ നമുക്ക് സെറ്റാക്കാം ഇൻഷാ അല്ലാ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കൂടെ തപ്പോ.
ജസ്റ്റ് അടിയിലൊക്കെ ഇങ്ങനെ നോക്കാം നമുക്ക് അല്ലേ?
ആരും മറന്നുപോയില്ലല്ലോ ഞങ്ങളെ.
എന്നാ പോലെ പോലെ നമ്മളാ.
യെസ്, നമുക്ക് നാല് പോവാം.
ഗൈസ് കഴിഞ്ഞു കേട്ടോ.
നമുക്ക് ഐസ് വാങ്ങി തിന്ന് പോവാം. ഗൂഗിൾ പേ ആണ്. ഞങ്ങളിപ്പോൾ അവിടുന്ന് ഇറങ്ങി. ഇനിയിപ്പം എന്താ പറയുക, കണ്ടില്ലേ ഒരു ഉപ്പിലിട്ട് വാങ്ങാൻ പോയത്. പിന്നെ എന്താ ചെയ്യും, ഒരു ഐസൊക്കെ തിന്നാ ഇറങ്ങിയത്. ഐസ് വാങ്ങി ഇങ്ങോട്ട് കൈ പിടിച്ചപ്പോഴേക്ക് ഫുള്ളായിരുന്നു. അമ്മാതിരി വെയിലാണ്. പിന്നെ ഇറങ്ങാൻ സമ്മതിച്ചില്ല. എന്തോ കൊണ്ട് തന്നാൽ മതിയായി. ഒരു വട്ട ഉപ്പിലിട്ട മറ്റേ അതൊക്കെ വാങ്ങുന്നു. ഇവിടെ മോമോസിൻ്റെ ഷോപ്പ്, എനിക്കിഷ്ടം മോമോസ്. പക്ഷേ ഇനിയിപ്പോൾ 2 മണിയോ അല്ല 1 മണിയായി. അപ്പോൾ ഇനിയിപ്പോൾ മോമോസ് കഴിക്കാൻ പറ്റൂല, ഫുഡ് കഴിക്കാൻ പോവല്ലേ. പക്ഷെ എനിക്ക് മോമോസ് വേണ്ടി. മാങ്ങ എന്തൊക്കെ വാങ്ങിക്കൊണ്ടോന്ന്?
ആയി ചീറുട്ടോ, ഒരു രക്ഷയില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
ചീറുട്ടോ.
അല്ലേ? അത് സീനാ.
എനിക്ക് വേണം എന്തെങ്കിലുമൊക്കെ.
എനിക്ക് തരില്ല.
എനിക്ക് വായന്ന് വെള്ളം ഒലിക്കണേ.
എനിക്ക് പള്ളുണ്ട്, എനിക്ക് കഴിക്കാനില്ല.
എനിക്ക് ലൂമ്പിക്കതാ, ലൂമ്പിക്കതാ,
ആ ഒരു രക്ഷയില്ല.
ലൂമ്പിക്ക.
എനിക്കൊന്നും തരില്ല. അവിടെ മുണ്ടായിരിക്കേ.
ആ എനിക്ക് വണ്ടി എടുക്കല്ലേ,
എനിക്കൊന്നും തരില്ല. എനിക്കൊന്നും തരാൻ കാരണം അവന്റെ മോളെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഞാൻ ഡോർ അടിച്ചില്ല നല്ലോണം.
ആ ഡോർ എടുക്കണോ?
ഗൈസ്, നമ്മള് ഇപ്പം ഏട്ടാ എത്തിയത് ഇപ്പൊ ഏടാണ്? മൊറയൂർക്ക് എത്തി. മൊറയൂരോ? നമ്മളിപ്പോ എത്തിയത് മൊറയൂരാണ്. ഇനിയിപ്പോ നമ്മള് വീട്ടിലേക്ക് പോകും.
ഗൈസ്, അപ്പൊ ഇൻഷാല്ലാ അടുത്ത വ്ളോഗ് നമുക്ക് ഉഷാറാക്കാം. ഇത് ഇത്രയൊക്കെ ഒന്ന് പ്രതീക്ഷിച്ചത്, കാരണം ഒരു ടച്ച് കിട്ടുന്നില്ല. ടച്ച് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നമ്മളോട് കുടുങ്ങും. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.
Tata, bye bye, see you.